ഇത് Mexican fire plant അല്ലെങ്കിൽ പാൽപെരുക്കി എന്നറിയപ്പെടുന്ന സസ്യം. ഇതിന്റെ ശാസ്ത്രനാമം Euphorbia heterophylla എന്നാണ് ഇതറിയപ്പെടുന്നത്. ഇത് നമ്മുടെ നാട്ടിലൊക്കെ ധാരാളമായി കാണപ്പെടുന്ന ഒരു കളസസ്യമാണ് ഈ പാൽപെരുക്കി അല്ലെങ്കിൽ മെക്സിക്കൻ ഫയർ ഫീഡ് എന്നുള്ള സസ്യം. ഇത് ഇതിന്റെ ഇലകൾക്ക് ഒരു പ്രത്യേകിച്ച് വലിപ്പമൊന്നുമില്ല. ഇത് അടിഭാഗത്തുള്ള ഇലകൾ വലുതും മുകളിലോട്ടുള്ളത് ചെറുതും അങ്ങനെയൊക്കെ കാണപ്പെടുന്നു. ഇലകളിൽ നിറവ്യത്യാസങ്ങളും ഉണ്ടാവും. ചിലപ്പോൾ തളിരിലകൾക്ക് ചുവപ്പ് നിറവും വെള്ള നിറവും ഒക്കെ ഇതിന് ഉണ്ടാവും. മുകളിലറ്റത്തായിട്ടാണ് ഇതിന്റെ പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാകുന്നത്. ഒരു കായ്കൾ ഏകദേശം മൂപ്പത്തിന് ശേഷം അത് വിത്ത് ഉണങ്ങി പൊട്ടിത്തെറിച്ചിട്ടാണ് ഈ വിത്തുകൾ ദൂരേക്ക് തെറിച്ച് ഈ സസ്യങ്ങൾ പുതുതായിട്ട് ഉണ്ടായി വരുന്നത്. പല വിദേശ രാജ്യങ്ങളിലും അപകടമായ ഭീഷണി ഉണ്ടാകുന്ന ഒരു കളസസ്യം എന്ന രീതിയിലാണ് ഇതിനെ കണ്ടുവരുന്നത്. ഇതിലൊരു വെളുത്ത കറയുണ്ട്. യൂഫോർബിയസി ഉൾപ്പെടുന്ന മിക്ക സസ്യങ്ങളിലും കറയുള്ളതായിട്ട് കാണപ്പെടുന്നുണ്ട്. ഈ കറയ്ക്ക് ഒരു വിഷാംശമുണ്ട്. ഇതിന്റെ കറ നമ്മളെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ ശാരീരികമായ പല അസ്വസ്ഥതകളും ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഇത് ഒരു വിഷസസ്യമായി കണക്കാക്കപ്പെടുന്ന ഒരു സസ്യമാണ് ഈ മെക്സിക്കൻ ഫയർ പ്ലാന്റ് എന്നുള്ള സസ്യം. നമ്മുടെ ചിത്രപാലയും ഇതേ ഗണത്തിൽപ്പെടുന്ന ഒരു സസ്യങ്ങൾ തന്നെയാണ്. അതിന്റെ കറയ്ക്കും വിഷമുണ്ട്. അപ്പോൾ ഇതാണ് മെക്സിക്കൻ ഫയർ പ്ലാന്റ് അല്ലെങ്കിൽ പാൽപെരുക്കി എന്നറിയപ്പെടുന്ന സസ്യം. വീണ്ടും സസ്യങ്ങളെ വീഡിയോകളുമായിട്ട് വരാം. ഓക്കെ, ബൈ, ശുഭദിനം.